നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒമ്പതിന് നടന്ന ജി ട്വന്റി ന്യൂഡൽഹി ഉച്ചകോടിയിൽ ആരംഭിച്ച ഗ്ലോബൽ ബയോഫ്യൂവൽസ് അലയൻസ് എന്ന് നമ്മളതിനെ ജി ബി എ ആയിട്ടാണ് ഒരു ചുരുക്കപ്പേര്, അതായത് ഗ്ലോബൽ ബയോഫ്യൂവൽസ് അലയൻസിന്റെ ഒരു ചുരുക്കപ്പേര് ജി ബി എ എന്നാണ്. ആഗോള ഊർജ സഹകരണത്തിൽ ഒരു വഴിത്തിരിവാണിത്. ഈ സംരംഭം ഇന്ത്യയെ ഒരു വളർന്നു വരുന്ന കാലാവസ്ഥാ സൂപ്പർ പവറായി ഉയർത്തി. വെറും രണ്ട് വർഷം കൊണ്ട് ജി ബി എ ഇന്ത്യയെ ആഗോള ഊർജ മാറ്റത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറ്റി. ജി ബി എയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ജി ട്വന്റി രാജ്യങ്ങളിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ്. ലോക ജനസംഖ്യയുടെ മുന്നിൽ രണ്ട് ഭാഗത്തിന്റെയും ജീവിതം മെച്ചപ്പെടുത്താനും സുസ്ഥിരമായ വളർച്ചയുടെ ഒരു പുതിയ മാതൃക സ്ഥാപിക്കാനും ഈ സഖ്യം ശ്രമിക്കുന്നുണ്ട്. വികസിത രാജ്യങ്ങൾ പിന്തുടരുന്ന പരമ്പരാഗത മാതൃകകളിൽ നിന്ന് വ്യത്യസ്തമായി ജി ബി എ ദക്ഷിണ സഹകരണത്തിനും സാങ്കേതിക വിദ്യ പങ്കിടലിനും ഊന്നൽ നൽകുന്നുണ്ട്. ജി ബി എ ആരംഭിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ്. America, Brazil, Argentina, Singapore, U A E തുടങ്ങി നിരവധി രാജ്യങ്ങളിലെ നേതാക്കൾ പങ്കെടുത്ത ഈ പ്രഖ്യാപനം ആഗോള ദക്ഷിണ വീക്ഷണകോണിൽ നിന്ന് ഊർജ മാനദണ്ഡങ്ങൾ രൂപപ്പെടുത്താനുള്ള ഇന്ത്യയുടെ കഴിവാണ് ഇതെടുത്തു കാണിക്കുന്നത്. ഈ നീക്കം ഇന്ത്യ ഒരു പങ്കാളി എന്ന നിലയിൽ നിന്ന് പുതിയ ബഹുമുഖ സ്ഥാപനങ്ങളുടെ ശില്പി എന്ന നിലയിലേക്ക് ഉയർത്തി. വികസ്വര രാജ്യങ്ങൾക്കിടയിൽ സാങ്കേതിക വിദ്യ, കഴിവുകൾ, അറിവ് എന്നിവ പങ്കുവയ്ക്കുന്നതിനാണ് ജി ബി എ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഉദാഹരണത്തിന്, ഇന്ത്യ തങ്ങളുടെ നൂതന ജൈവ ഇന്ധന സാങ്കേതിക വിദ്യ ആഫ്രിക്കൻ രാജ്യങ്ങളുമായി പങ്കുവച്ചു. ബ്രസീലും ഇന്ത്യയും ചേർന്ന് ആഫ്രിക്കയിൽ എഥനോൾ പ്ലാന്റുകൾ നിർമ്മിക്കാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്തോനേഷ്യ പോലുള്ള തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ ഇന്ത്യയുടെ ബയോമാസ് ഊർജ അനുഭവത്തിൽ നിന്ന് പഠനങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ, ദക്ഷിണ സഹകരണത്തിന്റെ ശക്തിയാണ് ഇത് കൂടുതലായി എടുത്തു കാണിക്കുന്നതും കൂടുതലായി വ്യക്തമാക്കുന്നതും. ജി ബി എ ആരംഭിച്ച സമയത്ത് ലോക നെറ്റ് സീറോ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ജൈവ ഇന്ധനങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ജൈവ ഇന്ധനങ്ങളുടെ ആവശ്യം വർദ്ധിപ്പിക്കുമെന്നാണ് അന്താരാഷ്ട്ര ഊർജ ഏജൻസി പ്രതീക്ഷിക്കുന്നത്. ഈ അവസരം മുൻകൂട്ടി കണ്ട് പ്രവർത്തിച്ചത് ഇന്ത്യയുടെ ദീർഘവീക്ഷണത്തെയാണ് കാണിക്കുന്നത്. ഇന്ത്യയിൽ ജി ബി എ സെക്രട്ടേറിയറ്റ് സ്ഥാപിച്ചത് രാജ്യത്തിന്റെ നയതന്ത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ്. സാമ്പത്തിക നയതന്ത്ര മേഖലയിൽ ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന ആദ്യത്തെ വലിയ അന്താരാഷ്ട്ര സംഘടനയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒപ്പുവെച്ച കരാർ പ്രകാരം ജി ബി എക്ക് നയതന്ത്ര പദവി ലഭിച്ചു. ഇത് ജി ബി എ ആഗോള ജൈവ ഇന്ധന സഹകരണത്തിന്റെ പ്രവർത്തന കേന്ദ്രമാക്കി മാറ്റുകയും സുസ്ഥിര ഊർജ പരിവർത്തനത്തിനുള്ള വിജ്ഞാന കേന്ദ്രമായി ഇന്ത്യയെ സ്ഥാപിക്കുകയും ചെയ്തു.
അന്താരാഷ്ട്ര സൗരോർജ സഖ്യത്തിന്റെ വിജയകരമായ മാതൃക പിന്തുടർന്ന് ഇത് ഇന്ത്യയെ ഒരു നൂതന ബഹുമുഖ സ്ഥാപനങ്ങളുടെ ശില്പിയായി മാറ്റുന്നുണ്ട്. ജി ബി എയുടെ ഒരു പ്രധാന ശക്തികളിലൊന്ന് പരമ്പരാഗത വടക്ക് തെക്ക് വികസന സഹായ മാതൃകകൾക്ക് പകരം തുല്യ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ്. ബ്രസീലിന്റെ പങ്കാളിത്തം ഇതിന് മികച്ച ഒരു ഉദാഹരണമാണ്. എത്തനോൾ ഉൽപാദനത്തിലും ജൈവ ഇന്ധന നയങ്ങളിലും ബ്രസീലിനുള്ള അനുഭവ സമ്പത്ത് മറ്റ് വികസ്വര രാജ്യങ്ങൾക്ക് വിലമതിക്കാൻ ആവാത്തതാണ്. കെനിയ, ഉഗാണ്ട, ടാൻസാനിയ, മൗറീഷ്യസ് തുടങ്ങിയ രാജ്യങ്ങൾ ഈ സഖ്യത്തിൽ ചേർന്നത് തങ്ങളുടെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ സാങ്കേതിക വിദ്യകൾ ലഭ്യമാക്കാനാണ്. ജി ബി എയിലൂടെ ഇന്ത്യൻ കമ്പനികൾക്ക് മറ്റ് രാജ്യങ്ങളെ വിപണിയിലേക്ക് പ്രവേശനം ലഭിക്കുകയും ഇന്ത്യയുടെ നിക്ഷേപ സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. O N G C Videsh, Bharat petroleum തുടങ്ങി ഇന്ത്യൻ കമ്പനികൾ ബ്രസീലിൽ ഊർജ നിക്ഷേപങ്ങൾക്ക് തയ്യാറാണ്. ബ്രസീലിലെ പെട്രോ ബ്രാസ് കമ്പനി ജൈവ ഊർജ പദ്ധതികൾക്കായി അറുന്നൂറ് ബില്യൺ ഡോളർ നിക്ഷേപിക്കാൻ വാഗ്ദാനം ചെയ്തത് ഈ സഖ്യത്തിന്റെ വാണിജ്യ സാധ്യതകളെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. രണ്ട് വർഷത്തിനുള്ളിൽ ജി ബി എയുടെ അംഗസംഖ്യ ഒൻപതിൽ നിന്ന് ഇരുപത്തിനാല് രാജ്യങ്ങളിലേക്കും പന്ത്രണ്ട് അന്താരാഷ്ട്ര സംഘടനകളിലേക്കും വളർന്നു. കാനഡ, ജപ്പാൻ, ദക്ഷിണാഫ്രിക്ക തുടങ്ങി ജി ട്വന്റി രാജ്യങ്ങളും ആഫ്രിക്ക, ഏഷ്യ, കരീബിയൻ എന്നിവിടങ്ങളിലെ രാജ്യങ്ങളും ഇതിൽ അംഗങ്ങളാണ്. ലോക ബാങ്ക്, ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് തുടങ്ങി പ്രമുഖ സ്ഥാപനങ്ങളും ഇതിൽ അംഗങ്ങളായിട്ടുണ്ട്. ഇത് ജി ബി എയുടെ വർദ്ധിച്ചു വരുന്ന ആഗോള പ്രസക്തിയാണ് എടുത്തു കാണിക്കുന്നത്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.